ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ അഡീനിയത്തിൽ വിരിഞ്ഞിട്ടുള്ള പൂവാണ്. അഡീനിയത്തിൽ സാധാരണ സിംഗിൾ പെറ്റലായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വിരിയാറുണ്ട്. ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയ ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൽ നിറയെ പൂക്കളും മുട്ടുകളൊക്കെ ആയിട്ട് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ചെടിയാണെങ്കിൽ ചെറിയൊരു ചെടിയാണ്, അധികം ഹൈറ്റൊന്നും ഇല്ലാതെ നമ്മൾ ഡ്രിം ചെയ്ത് നിർത്തിയിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് പുതിയ തണ്ടുകൾ വരുന്നു, അതിൽ പൂക്കളുണ്ടായതാണ്. അതേപോലെ മറ്റ് ചെടികൾ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയ ചെടികളാണ് ഇതൊക്കെ. ഈ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു, പുതിയ ശാഖകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ അതേപോലെ കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു, അതിലും നിറയെ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ചെടിയിൽ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ നമുക്ക് ഈ കട്ട് ചെയ്ത് മാറ്റി വെച്ച തണ്ടുകളൊക്കെ വീണ്ടും വേര് പിടിപ്പിക്കാൻ വേണ്ടി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത തണ്ടുകൾ ഇതേപോലെ ഒരാഴ്ച വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ചുവടുവശം ഇതേ ഈ രീതിയിൽ ആയി വരും. ഇതിനി നമുക്ക് നട്ടു കൊടുത്താൽ പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും. ഈ ഒരു രീതി ഇതിൻ്റെ അരികുവശം ഈ ഒരു രീതിയിലായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുവട്ടിന്ന് പെട്ടെന്ന് വേര് വന്നോളും. ഇതിന് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെടികളാണ് ഈ മാറ്റി നട്ടു കൊടുത്തുള്ള ചെടികളൊക്കെ. ഇതിലൊക്കെ പൂമൂട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കുറച്ച് എല്ലുപൊടിയും മിക്സ് ചെയ്തിട്ട് ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് രണ്ടോ മൂന്നോ മാസം കൂടി മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ചുവടുവശം ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വളം ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമുക്ക് വേറെ യാതൊരു വളങ്ങളും ഈ ചെടിക്ക് പിന്നെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല വെയിലാണ് ഈ ചെടിക്ക് പൂക്കളുണ്ടാകാൻ വേണ്ടി ആവശ്യം. നല്ല വെയിൽ കിട്ടുകയാണെങ്കിൽ അടീനിയം ചെടികൾ പെട്ടെന്ന് ഫ്ലവറിങ് ആയി കിട്ടും. ഇപ്പോൾ നല്ല ടെറസിന് മുകളിൽ നമ്മളെ വെയിലുള്ള നല്ല വെയിലുള്ള സ്ഥലത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവർ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഈ ചെടിക്ക്. വെള്ളം കുറഞ്ഞ രീതിയിൽ മതിയാവും. അതുകൂടാതെ ഇതിൻ്റെ കാഡക്സ് വെള്ളം കെട്ടി നിൽക്കാനും അനുവദിക്കരുത്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ അഥവാ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിലൊക്കെ കാഡക്സ് അഴുകി ചെടി കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഈ അടീനിയം ചെടികൾക്ക് ശ്രദ്ധിക്കാനുള്ളത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ചട്ടി ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. വർഷത്തിലൊരിക്കൽ ചട്ടി റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുതിയ തണ്ടുകൾ വരുന്നതും നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. പിന്നെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അടുത്തായിട്ട് ഇതിൻ്റെ ഫ്ലവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഫ്ലവർ കൊഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചെറിയ വിത്തുകളൊക്കെ കാണും. വിത്തുകൾ നമുക്ക് മുളപ്പിച്ചിട്ട് പുതിയ തൈകളൊക്കെ ആക്കി എടുക്കാം. വിത്ത് മുളപ്പിക്കുന്നതൊക്കെ നമ്മൾ പുതിയ പഴയ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ തൈകളാണ്, വിത്ത് മുളപ്പിച്ച് എടുത്തിട്ടുള്ള തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ കട്ടിങ്, നമ്മൾ ഹാർഡ് ബ്രൂണിങ് ചെയ്തിട്ടുള്ള ഈ ഒരു കട്ടിങ് നമുക്ക് നട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു പോട്ടിൽ കുറച്ച് മണ്ണ് തന്നെയാണ്, മണ്ണും ചകിരിത്തൊണ്ടും മാത്രം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു അടീനത്തിൻ്റെ കട്ടിങ് വെച്ച് കൊടുക്കാം. നല്ല ഡ്രെയിനേജുള്ള പോട്ടായിരിക്കണം എടുക്കേണ്ടത്. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാത്ത രീതിയിൽ നമുക്ക് ചെടി നട്ടു കൊടുക്കാം.
ഇനി ഈ ഒരു ഭാഗത്ത് വേര് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങും. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് അഡീനിയം ചെടി പുതിയ ചെടികൾ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് അഡീനിയം ചെടിയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. ചുവട്ട് വശത്ത് ഡ്രൈ ആയി നിൽക്കുന്ന രീതിയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അധികം നനവൊക്കെ വന്നിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ കാഡറ്റ്സൊക്കെ അഴുകി പോവുകയൊക്കെ ചെയ്യുക. ഇതിൻ്റെ കാഡറ്റ്സ് ഭാഗമാണ്. പിന്നെ നടുന്ന സമയത്ത് കാഡറ്റ്സ് ഒന്ന് ഉയർത്തി നടുന്നതായിരിക്കും നന്നാവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെടി ഒന്നുകൂടി കാണാൻ കൂടുതൽ ഭംഗിയായിരിക്കും. അടിവശത്തേക്ക് വലിയ കാഡറ്റ്സ് ആയിട്ട് വരും. നമ്മൾ ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കാഡറ്റ്സ് ഒന്ന് ഉയർത്തി നട്ടു കൊടുക്കുകയാണെങ്കിൽ, വേരുകൾ മാത്രം മണ്ണിലേക്ക് ആവുന്ന രീതിയിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.